കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ചർച്ചയുടെ സാധ്യത തേടി സുപ്രീംകോടതി. കേരളവും കേന്ദ്രവും തമ്മിൽ ചർച്ച നടത്തിക്കൂടെയെന്ന് സുപ്രീംകോടതി. ചർച്ചയ്ക്ക് തയ്യാറെന്ന് കേന്ദ്ര സർക്കാരും കേരളവും നിലപാട് വ്യക്തമാക്കി. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ഏറ്റവും പുതിയ വിവരങ്ങൾ.
കടപരിധി കുറച്ചുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള ഹർജി, കേന്ദ്രം ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള ഹർജിയാണ് സുപ്രീം കോടതിയിൽ കേരളം ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇന്ന് സുപ്രീം കോടതി ഇന്നൊരു മധ്യസ്ഥ സ്വഭാവം വഹിച്ചുകൊണ്ട് ഈ വിഷയത്തിലൊരു ചർച്ചയിലേക്ക് കടന്നൂടെ എന്നുള്ള ഒരു വിഷയം ആരാഞ്ഞു. ഇതിൽ കേരളം നിലപാട് വ്യക്തമാക്കി. കേരളം ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള കാര്യമാണ് സുപ്രീം കോടതിയിൽ അറിയിച്ചത്. എന്നാൽ കേന്ദ്രത്തിന് പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല. ധനമന്ത്രിക്ക് മറ്റ് ഇതുമായി ബന്ധപ്പെട്ട സെക്രട്ടറിമാരോടക്കം ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ 2 മണിക്ക് വീണ്ടും ഹർജി പരിഗണിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കാനാണ് സുപ്രീം കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകർ, അതേപോലെ തന്നെ AG അടക്കമുള്ളവര് ഈ വിഷയത്തിൽ സത്വരമായൊരു തീരുമാനം കൈക്കൊള്ളുവാൻ കേന്ദ്രത്തിന് താല്പര്യമുണ്ട് എന്നുള്ള വിഷയം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഹർജി ഇന്നിപ്പോൾ 2 മണിക്ക് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കും.